വെള്ളാരം കിളികൾ വലം വെച്ച് പറക്കും വേനൽ മാസം, മനസ്സിലിതു മഞ്ഞുമാസം. കുഞ്ഞോമൽ ചിറകിൽ നിറം കുടഞ്ഞുണരും കൊഞ്ചിയാട്ടം, കനവിലിതു തെന്നിയാട്ടം. കാണാ കാറ്റിൻ കനൽ തേടാം, കതിരില്ല പഴമൊഴി പാട്ടു പാടാം, കൂട്ടുവാവാ കുറുമ്പൊതുക്കി കൂടെ വാവാ. വെള്ളാരം കിളികൾ വലം വെച്ച് പറക്കും വേനൽ മാസം, മനസ്സിലിതു മഞ്ഞുമാസം. ദൂരെ ഒരു മഞ്ഞോരം മഴവില്ലിതളായി കുളിരാടുമ്പോൾ ആരോ ഒരു പൂപ്പാട്ടിൽ കനവായി നിറയെ കളി പാടുമ്പോൾ കളിവാക്കുകളോതിയൊടിക്കും മനസ്സേ അരികിൽ വാ, കളിവാക്കുകളോടിയൊളിക്കും മടിമേലിടമുണ്ടേ. ലല്ലല്ലല്ലം ചൊല്ലി ചൊല്ലി ചെല്ലക്കൊമ്പിൽ മുത്തം വെച്ച് ചില്ലക്കൊമ്പിൽ കൂടും കൂട്ടി പോ പോ പോ. മഞ്ഞ കുഞ്ഞി തുമ്പിക്കേതോ കൂടും കൂട്ടി പാടാനേതോ നാടൻ ശീലം മൂളിത്തന്നേ പോ. വെള്ളാരം കിളികൾ വലം വെച്ച് പറക്കും വേനൽ മാസം, മനസ്സിലിതു മഞ്ഞുമാസം.
കണ്ടോ, നമ്മുടെ അനിയത്തിക്കുട്ടി ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു സാധനമുണ്ട്. ഇത് വട്ടിയും.
ഇതിന്റെ പേര് വട്ടി, ഇത് ലാമി, പുറത്തുള്ളവര് അരിവാല എന്നൊക്കെ പറയും.
അരിവാല, അരിവാല. അതായത് അരി വെള്ളം തോരാൻ വേണ്ടിട്ട് ആ അതെ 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 അതെ, വളരെ ട്രഡീഷണൽ പരമ്പരാഗതമായിട്ട് അവർ ചെയ്യുന്നതാണ്.
അരിവാല ഊറ്റിയെടുക്കണ സാധനം.
ഇതിനൊക്കെ ഇപ്പോ ഇവിടെ നമുക്ക് വിൽപ്പന സാധ്യതകളൊക്കെ ഉണ്ടോ?
സാധ്യതകളൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ.
പിന്നെ ഇത് ഈ സാധനം നമുക്ക് വനത്തിൽ നിന്ന് കിട്ടാനൊക്കെ ഇത്തിരി പാടാണ്.
ഉം ഉം ഉം.
ആന ശല്യവും ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് പോയി വെട്ടിയെടുക്കാനൊന്നും പറ്റില്ല.
ഇത് തൊട്ടടുത്ത് ഇവിടെ ഈ ഭാഗമൊക്കെ വനാതിർത്തിയാണ് അല്ലേ?
വനാതിർത്തി.
നമുക്ക് ഇന്ന് Cooking ബ്ലോഗ്, നമ്മള് ഒരു വനാതിർത്തിയിലുള്ള ഒരു ഗ്രാമത്തിൽ, മേ ബി വനം തന്നെയാണത്, അവരുടെ അടുത്ത് അവർ നമുക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന കുറച്ച് ഐറ്റംസ്. ഇതെന്താണ്? ശ്രീ?
അത് കവലയെന്ന് പറയുന്ന പിന്നെ സാധനമാണ്. അത് കാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനമാണ്. കാട്ടിലെ വള്ളിയിലുള്ളത്, ഭൂമിക്കടിയിൽ കാച്ചിൽ പോലെ ഉണ്ടാവുന്ന ഒരു സാധനം,
കാട്ടുകിഴങ്ങ്.
കാട്ടുകിഴങ്ങ്,
ആ, ഓക്കെ ഓക്കെ. വേറെ എന്താ പേര്?
കവല. കവല.
കവല. നമ്മൾ കവല എന്ന് പറയുമ്പോ പീടിക, ഷോപ്പ് എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്.
ആ ഓ അങ്ങനെ നിങ്ങൾ കൊല്ല, ഇടുക്കി, കൊല്ലം അങ്ങോട്ടുള്ള
ആഹാ. പിന്നെ ഇത് നിങ്ങൾ ഇവിടെ തയ്യാറാക്കിയ മരച്ചീനിയാണ്, കാട്ടിലല്ല, കാട്ടിലെ മരച്ചീനിയല്ല അത്.
ഇത് മരിച്ചു കാട്ടിലല്ല അല്ല
ഓക്കെ, ശരി. അപ്പൊ നമ്മൾ ഇന്ന് കുക്ക് ചെയ്യും.
ആ
ഞാൻ കുക്ക് ചെയ്യുന്ന വെറൈറ്റി സ്റ്റൈലിൽ എന്തെങ്കിലും നമുക്ക് കാണിക്കാം.
ആ ആ. ഇത് കാട്ടിലെ വള്ളിയിലുണ്ടാകുന്ന ഒരു സാധനമാണ്. ഇത് ആഹാരത്തിനൊക്കെ ഉപയോഗിക്കും. ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
നല്ല വൃത്തിയുള്ളതല്ല, എന്നാലും ഇതിനകത്ത് പരിപ്പുണ്ട്. ഇതിനെ പൊട്ടിച്ചാണ് പണ്ട് 7 വെള്ളം കളഞ്ഞ് ഊറ്റി ഇത് കഴിക്കാറുള്ളത്. ഇപ്പോഴേ ആളുകൾക്ക് ഇത് അറിഞ്ഞൂടാ ഇതെങ്ങനെയാണ് കഴിക്കണത്. ഇത് ആകെ കഴിക്കണ ഒരു മൃഗമെന്ന് പറഞ്ഞാൽ മുള്ളൻ മാത്രമേ ഇത് കഴിക്കുള്ളൂ.
മുള്ളനെന്ന് ഉദ്ദേശിച്ച് മുള്ളൻ പന്നിയാണോ?
മുള്ളൻ പന്നി. അല്ലാതെ അതിന് മാത്രമേ ഇതിന് പിന്നെ ഈ തോട് പൊട്ടി.
അപ്പൊ അതിന്റെ തോട് പൊട്ടിച്ച് അത് കഴിച്ചോളൂ. ഒന്നുകൂടെ കൈക്ക് ഉള്ളം കയ്യിൽ വെച്ച് കാണിച്ചേ. ഇത് മറ്റേ സാളഗ്രാമം ശില പോലെ ഉണ്ട്. ഇതിന്റെ പേരെന്താ?
പരണ്ടയ്ക്ക.
പറണ്ടയ്ക്ക. ആഹാ. ഈ അത് തന്നെയാണ് നിലം പരണ്ട എന്ന് പറയുന്നത്, അത് വേണോ?
ആ, നിലം പരണ്ട മണ്ണിനകത്തും ഇത് കാണും.
ഓക്കെ ഓക്കെ. നമ്മുടെ ഇവിടെ നമ്മളത് വെച്ചിട്ടുണ്ടല്ലേ?
പണ്ട് കാലത്തുണ്ടാവും.
അത് കുറച്ച്.
ഓ.
ആ, ഓക്കെ ഓക്കെ. ഇതൊരു ഭക്ഷണ പദാർത്ഥമാണ്, പക്ഷെ ഇതിനൊരു പ്രിപ്പറേഷൻ ഉണ്ട്.
ഓ, 7 വെള്ളം. ഇത് ഭയങ്കര കടുത്ത കയ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇത് 7 വെള്ളം കഴിച്ച എടുത്താലേ ഇത് ഉപയോഗിക്കാൻ പറ്റൂ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു ഈ കയ്പെന്ന് ഉദ്ദേശിക്കുന്നത് സത്യത്തിൽ വിഷാംശം.
ഇതിന്റെ വിഷമാണ്, വിഷമാണ്, മരിച്ചിനി പോലെ.
ആ, വിഷാംശമാണ്, മരിച്ചിനി പോലെ. ആഹാ.
മരിച്ചിനീന്റെ അതേ കട്ടി തന്നെ
ആ, അപ്പൊ അത് കഴിഞ്ഞാൽ ഇതിന് ഔഷധ ഗുണം എന്തെങ്കിലും ഉള്ളതാണോ?
ഉണ്ട്. നമ്മളെ ക്ഷീണവും മറ്റ് കാര്യങ്ങളൊക്കെ മാറും, അങ്ങനെയുണ്ട്.
ആ ഹാ ഹാ ഹാ.
പക്ഷെ ഇത് എത്ര ദിവസം വേണോ ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതി. ആഴ്ചകളോളമായിരിക്കും ഇത് പുഴുക്കുകയും എടുക്കുകയൊന്നുമില്ല.
നമ്മുടെ ഈ സ്ഥലം ഏതാ സ്ഥലത്തിന്റെ പേര്?
ഇത് അടപ്പുപാറ സെറ്റിൽമെന്റ്.
അടപ്പുപാറ, വിതുര അല്ലേ?
വിതുര അടപ്പുപാറ.
ആ, വിതുര അടപ്പുപാറ. പേപ്പാറ റൂട്ടിൽ നിന്ന് തിരിഞ്ഞു പോകേണ്ട ഒരു സ്ഥലം അല്ലേ?
ആ അതെ,
രഞ്ജിത്ത് എന്നല്ലേ പേര്?
രഞ്ജിത്ത്.
നമ്മുടെ
ഇത് പായസമായിട്ട് ഉപയോഗിക്കും.
പായസം ചെയ്യാൻ പറ്റുമോ?
ഓ, പായസമായിട്ടും ചെയ്യാൻ പറ്റും.
Okay okay okay.
പക്ഷെ അത് കുറച്ച് ഔഷധ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു ഇതായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഇത് മണ്ണിൽ വീണ് കുറെ നാൾ പഴക്കമുള്ള പോലെ ഇരിക്കുന്നു.
ഇത് ചൂടടിച്ചാൽ മാത്രമേ ഇത് പൊടിക്കുള്ളൂ. വേറൊരു കാര്യമുണ്ട്, കാട്ടിൽ തീ വീഴുന്ന സമയത്ത് മാത്രമേ ഇത് പൊടിക്കാറുള്ളൂ.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ, അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി അതിനുണ്ട്.
കാരണം ഇതിന്റെ കോട്ടിങ്ങിന് അത്രയും കടുപ്പമുണ്ട്.
കപ്പാസിറ്റിയാണ്, കല്ല് പോലെയാണ്, പൊടിക്കത്തില്ല.
അല്ലാതെ ഇത് തനിയടന്ന് ഇത് പൊടിക്കില്ല. ഇത് എത്ര കൊല്ലം വേണോ കിടക്കും.
അപ്പൊ ഇതിന് ഫയർ ആവശ്യമാണ്. അപ്പൊ ഒരുപക്ഷെ
ആ, ഫയർ ആവശ്യമാണ്. ചില കാട്ടിലെ എല്ലാ ചെടികൾക്കും ഫയർ ആവശ്യമാണ്.
ആ, അതാണ്.
അതാണ് ഇപ്പൊ നിലനിൽക്കുന്ന കുറെ ചെടികളൊന്നും ഇപ്പൊ ഇല്ല.
അതെ അതെ. ഈ
ഇങ്ങനെ വനത്തിൽ നിന്ന് പൊടിക്കുന്ന വേങ്ങയുടെ കൊട്ടി, ഇതിനൊക്കെ ചെറിയ ചൂടുണ്ടെങ്കിൽ മാത്രമേ അത് പൊടിക്കുള്ളൂ.
Okay okay. അപ്പൊ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് വരുന്ന കാട്ടുതീ അതിന് ഹെൽപ്ഫുൾ ആയിരിക്കും.
പിന്നെ മൃഗങ്ങൾക്ക് ആഹാരമായിട്ടും വരും.
അത്
അങ്ങനെയൊക്കെ.
അപ്പൊ നമുക്ക് ഇന്ന് ഇത് പ്രിപ്പയർ ചെയ്യണം, നമുക്കതെല്ലാം എടുക്കാം.
ഓ.
ഡ്രസ് കോഡ് തയ്യാറാക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പൊ അതില് പാവാടയും ഒക്കെ കാട്ടിലെ ആൾക്കാര് ഇതൊക്കെ വെച്ചാണല്ലോ ഡ്രസ്സൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അത് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. മോനെ. ഓക്കെ, മോന്റെ പേരെന്തുവാ? ശ്രീരേ. ആ, പറ.
ശ്രീരാഗ്.
ശ്രീരാഗിന് പാട്ട് പാടാനോ അഭിനയിക്കാനോ മിമിക്രി കാണിക്കാനോ എന്തെങ്കിലും കഴിവുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്താ ഉള്ള മോനെ?
മിമിക്രി.
ആ, ഒരു മിമിക്രി കാണിച്ചേ നോക്കട്ടെ. ധൈര്യമായിട്ട്, അത് ചമ്മലൊന്നും വേണ്ട. ഒരു മിമിക്രി പറഞ്ഞേ നോക്കട്ടെ, ശരിയാവും.
പറയാന്.
എന്താ മിമിക്രി എന്ന് എങ്ങനെ ചെയ്യാ? സ്കൂളിൽ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
കഴിഞ്ഞ വർഷമൊക്കെ മനസ്സിലായി.
മിമിക്രി പങ്കെടുത്തോ? ആ, എന്താ മോ മിമിക്രി ചെയ്യുന്ന? ആൾക്കാരുടെ ആക്ടേഴ്സിന്റെ ഒക്കെ സൗണ്ട് പറയോ? ആന വിളിക്കുന്നത് അങ്ങനെ പറയോ? എന്താ
ആനയെ
എന്താണ് മിമിക്രിയിൽ പറയുന്നത്?
അയ്യോ.
പോരട്ടെ. വാ. ഇന്നലെ രാത്രി ആന ഉണ്ടായിരുന്നാ?
ആ, ഉണ്ടായിരുന്നു.
അടുത്ത് വന്നായിരുന്നോ വീട്ടിൽ?
അടുത്തൊന്നും വന്നില്ല. ഈ വനത്തിലൊക്കെ ഉണ്ട്. സൗണ്ടൊക്കെ ഞങ്ങൾ കേട്ടു.
ആനച്ചൂരെന്ന് പറയുന്നത് എന്താണ്? ആനച്ചൂര്. ആ ആ ആ.
ആനയുടെ മണം.
ഇപ്പൊ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ ഒന്നുമില്ല.
ഉണ്ടെങ്കിൽ പറയണം, ഓടി രക്ഷപ്പെടാനാണ്. കല്ല് വെച്ച് അങ്ങോട്ട് നടിക്കോ.
ആറ്റിലെ ഒരു ചൂണ്ട പൊട്ടി അതിലെ ഒരു മീൻ കിടച്ചി വയലിറക്ക് തലയിരിക്ക് തുണ്ടമെങ്കേടി പുണ്ടാട്ടി തുണ്ടമെങ്കേടി. കാലമേ എഴുந்திருந்து കഞ്ഞി തണ്ണില്ലാமை കഷ്ടപ്പെടുവതേ കടവളേ, എന്നെ കഷ്ടപ്പെടുവതേ കടവളേ. ആറ്റിലെ ഒരു ചൂണ്ട പൊട്ടി അതില് ഒരു മീൻ കിടച്ചി വാലിருக்கு തലയിருக்கு തുണ്ടമെങ്കേടി പുണ്ടാട്ടി തുണ്ടമെങ്കേടി. എണ്ണി എണ്ണി பார்க்கும்போது 9 துண்டம் பார்த்துட்ட ഞാൻ താലിருக்கு വലയിருக்கு തുണ്ടമെങ്കേടി പുണ്ടാട്ടി തുണ്ടമെങ്കേടി.
ഇതൊക്കെ എന്താണ് പാളലൊക്കെ? കാട്ടുകിഴങ്ങ്.
കാട്ടുകിഴങ്ങൊക്കെയാണ്.
ആ ആ, ഇതുവഴിയാ ഇവര് പോകുന്നു? ഇതുവഴിയാണോ പോണ്ടേ? രാജവെമ്പാല ഉണ്ടോ? എന്തുണ്ട് പിന്നെ ഇവിടെ? ഓ, കാലിൽ പിടിച്ചിരിക്കുവല്ലേ അത്? പക്ഷെ നമ്മൾ ഉപ്പെടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഹായ്, ഇവിടെ ഒരു കുഞ്ഞരുവി. ഇതിൽ നിന്നാണോ നിങ്ങൾ വെള്ളം എടുക്കുന്നത്? ഇനി കുറച്ച് കയറ്റം. ഇരുവശത്തും ഈറ്റയാണ്. ഈറ്റ കൂട്ടമല്ലേ ഇത്? ഓക്കെ. പക്ഷെ ഇത് നമ്മുടെ വട്ടി ഉണ്ടാക്കുന്ന ഈറ്റ അല്ല അല്ലേ? ഇത് മെലിഞ്ഞതാണല്ലോ. ആ ഹാ ഹാ ആ ഹാ. അത് ഇത് നട്ടു വളർത്തിക്കുന്നതാ?
അതുകൊണ്ട് അതിന്റെ മുകളിലോട്ടാണ് പോണത്.
വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ആ, വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളമൊന്നുമില്ല, ശകലം വെള്ളം അങ്ങോട്ട് വീഴുന്നു.
ക്യാമറാമാൻ വരുന്നുണ്ട് വില്ലുമായി. വില്ലുമായി വരുന്ന ക്യാമറാമാൻ. അവന്റെ പേരെന്തുവാ? മൈക്ക് പേര് പറഞ്ഞു.
ശ്രീജിത്ത് RS.
RS. പിന്നല്ല.
അപ്പൊ ഇവിടെ ഒരു വീട്ടുകാർ നടക്കണം.
അത് തന്നെ, അങ്ങോട്ട് ഒരു വീടുണ്ട്.
അവര് ഇതിലെ പോയിട്ട്
ഓ my God, ഇവിടെ തെന്നി വീഴല്ലേ?
ഏറി നടപ്പേ ഞാൻ ഏറി നടപ്പേ, കാട് വെട്ടി കാനനത്തു ഏറി നടപ്പേ ഞാൻ ഏറി നടപ്പേ, ഇഷ്ടമായ മൃഗങ്ങളെ തിന്നു പുഴുപ്പേ ഞാൻ ചുട്ടു പുഴുപ്പേ, കാട് വെട്ടി കാനനത്തു ഏറി നടപ്പേ ഞാൻ.
ഇളം കാറ്റിന്റെ തെന്നൽ കൈ തലോടവേ തണുപ്പിന്റെ പട്ടുമേലാപ്പിൽ പ്രകൃതിക്ക് ഋതുമതിയായ ഒരു ഗ്രാമീണ പെൺകൊടിയുടെ ഭംഗി. കാട്ടുചോലയ്ക്കും കുളിരിനും കാൽപ്പനിക സൗന്ദര്യം.
വെള്ളാരം കിളികൾ വലം വെച്ചു പറക്കും വേനൽ മാസം, മനസ്സിലിതു മഞ്ഞുമാസം. കുഞ്ഞോമൽ ചിറകിൽ നിറം കുടഞ്ഞുണരും കൊഞ്ചിയാട്ടം, കനവിലിതു തെന്നിയാട്ടം. കാണാ കാറ്റിൻ കനൽ തേടാം, കതിരില്ല പഴമൊഴി പാട്ടു പാടാം.
ഇത് മതിയോ?
ഇതിനേക്കാൾ വലിയ വില്ലുണ്ട്. ഇത് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി വെറുതെ ഞങ്ങള് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലെ, കാണിക്കാരെ വീട്ടിലെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സാധനം വേണം, എല്ലാ വീട്ടിൽ പോയാലും കാണാം.
ഒരു ടെൻഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൂടുതൽ കപ്പാസിറ്റി പവർ.
അതാണ്.
ഈ ഒരു പാറപ്പുറത്തൊക്കെ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് കയറി ഇറങ്ങി പോകുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ. അവിടെയൊക്കെ തെന്നി വീഴൊന്നുമില്ലല്ലോ.
കാകളി മൂളി നടക്കും കുരുവി അരികിൽ വാ, കളിവാക്കുകളോടിയൊളിക്കും മടിമേലിടമുണ്ടേ. ലല്ലല്ലല്ലം ചൊല്ലി ചൊല്ലി ചെല്ലച്ചുണ്ടിൽ മുത്തം വെച്ച് ചെല്ലക്കുമ്പിൽ കൂടും കൂട്ടി പോ പോ, മഞ്ഞക്കുഞ്ഞി തുമ്പിക്കേതോ നാടൻ ശീലം മൂളി തന്നേ പോ.
നമ്മുടെ അനിയത്തി കൊച്ചുതാ ഉള്ളിയും സവാളയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇത് കാട്ടിലെ ഉള്ളിയാണോ ശ്രീലക്ഷ്മി? അത് കാട്ടിലെ ഉള്ളി അല്ല അല്ലേ?
മനസ്സിൽ മഞ്ഞുമാസം
കാട്ടിലുള്ളി ഇല്ല, ആന്ധ്രയെന്ന് വരണം, ആന്ധ്രയെന്ന് വരണം കേട്ടോ. കാട്ടിലുള്ളി ഇല്ല.
നിറം കുടഞ്ഞുണരും കൊഞ്ചിയാട്ടം, കനവിലിതു തെന്നിയാട്ടം.
വനത്തിൽ വരുന്നവര് ഈ പെർഫ്യൂം അടിച്ചുകൊണ്ട് വരരുതെന്നൊക്കെ പറയും. കാരണം കാട്ടിലെ ജീവജാലങ്ങൾക്ക് ഈ വിയർപ്പിന്റെ, മനുഷ്യന്റെ വിയർപ്പിന്റെ സ്മെല്ലെന്ന് പറയുന്നത് അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരടുക്കില്ല. പെർഫ്യൂമൊക്കെ അടിച്ച് വന്നു കഴിഞ്ഞാൽ ഈ വിയേർഡായിട്ടുള്ള സ്മെല്ല് ആക്രമിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് കാട്ടിൽ വരുന്നവർ എന്ത് ചെയ്യരുതെന്ന് പറയുന്നത്, പെർഫ്യൂമൊന്നും അടിക്കരുതെന്ന് പറയുന്നത്.
നമ്മുടെ കുക്ക് ചെയ്യാൻ വേണ്ടുന്ന വിറക് നമ്മളിവിടെ നിന്ന് കളക്ട് ചെയ്യാണ്. നമ്മുടെ രഞ്ജിത്ത് ഇവിടെ മുമ്പ് ആരൊക്കെ കുക്ക് ചെയ്തിരിക്കുന്നല്ലോ രഞ്ജിത്ത്. ആ ഹാ, ഇവിടെ ആൾക്കാർ വന്ന് ചെയ്യാറുണ്ട് കേട്ടോ ഇതുപോലെ. ആ ആ വേറെ. ഓ അത് ശരി ശരി. ഗ്ലാസ് ഇവിടെ കങ്ങിങ്ങാട്ട് ഗ്ലാസ് പൊട്ടിക്കിടക്കുന്നു. ഓക്കെ, കണ്ടോ, കുറച്ച് സൂക്ഷിക്കണം, തെന്നിയൊക്കെ വീഴാതെ നോക്കണം. ഇതാണ് ഇതിന്റെ ആംബിയൻസ്. ഇവിടെയാണ് നമ്മുടെ ടീം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടീമേ ഹായ്. അപ്പൊ നമ്മുടെ ടീം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവര് കണ്ടോ, ഈറ കൊണ്ട് വെള്ളം കളക്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനം ചെയ്തിരിക്കുന്നതാണ്. പറയാം, നമുക്കും പറയാം, നമ്മളൊരു കുഞ്ഞു വെള്ളച്ചാട്ടത്തിനരികെയാണ്. കണ്ടോ, വെള്ളച്ചാട്ടം കുഞ്ഞാണ്. അപ്പോഴേ അങ്ങനെയാണെങ്കിൽ ആന്ധ്രയിലെ ഉള്ളി കൊണ്ടാണോ പണ്ട് കാലത്ത് ചിക്കൻ വെച്ചിരുന്നത്?
അല്ല.
അപ്പോ അന്ന് ഇത് ഉപയോഗിക്കണ്ടേ? ഉപയോഗിച്ചോ?
അന്ന് പണ്ട് കാലത്ത് എനിക്കറിഞ്ഞൂടാ, ഞാൻ ജനിച്ചതിന് ശേഷമുള്ളതല്ലേ എനിക്കറിയാൻ പറ്റൂ.
നിങ്ങൾ ജനിച്ച കാലഘട്ടത്തിന് ശേഷം എല്ലാം കാട് നാട് അങ്ങനെ വ്യത്യാസമായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല.
ആ.
അവര് അതേ സാധനങ്ങൾ എന്താണോ എല്ലാരും കഴിക്കുന്നത് അത് തന്നെ കഴിക്കുന്നത്. പിന്നെ റെഡ് കളർ കൂടി ഉണ്ടല്ലോ, കാച്ചിൽ പോലെ ഇരിക്കുന്നു. ഓ, ഇത് ഈറ കൊണ്ട് തന്നെയാണ് നിങ്ങളത് ചെത്തുന്നത്. ഓക്കെ ഓക്കെ, അല്ലാതെ കത്തി കൊണ്ടല്ല.
ഒരുപാട് അങ്ങ് പോകും.
ഒരുപാട് പോവും. ഓക്കെ, അപ്പൊ നമുക്കത് കഴിക്കാം. ഇവരുടെ കൂട്ടത്തില് ഇതുപോലെ ധാരാളം ഡോഗ്സ് ഉണ്ട് കേട്ടോ. അവര് വനത്തിൽ സാധനങ്ങൾ ശേഖരിക്കാനൊക്കെ വരുമല്ലോ, മരുന്നും കിഴങ്ങും ഒക്കെ ശേഖരിക്കാൻ വരുമ്പോ കാട്ടുജീവികൾ എന്ന് പറയുമ്പോ ഇവര് നമ്മളോട് ഒരു കലിപ്പുമില്ല. വന്നിട്ട് ഇതുവരെ യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമ്മളെ കണ്ടതിലുള്ള റിഗ്രറ്റോ അടിപിടിയോ ബഹളമോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇവര് മുമ്പേ പോകും. പോയിട്ട് ഈ പന്നി, മ്ലാവ്, ആന അതൊക്കെ അടുത്ത് പരിസരത്ത് എവിടെയെങ്കിലും വന്നാൽ തന്നെ ഇവരങ്ങോട്ട് ചാർജ് ചെയ്യാൻ തുടങ്ങും, കുരയ്ക്കാൻ തുടങ്ങും. അപ്പൊ അത് അറിയാം എന്ന് മാത്രമല്ല, ഇവര് അങ്ങനെ അവരുടെ ഉടമസ്ഥരെ, മാസ്റ്റേഴ്സിനെ രക്ഷപ്പെടുത്തുകയും ചെയ്യും വന്യമൃഗങ്ങളിൽ നിന്ന്. അങ്ങനെ ഓരോ വീടുകളിലും 4ഉം 5ഉം ഡോഗ്സ് ഉണ്ട് കേട്ടോ.
കുഞ്ഞോമൽ ചിറകിൽ നിറം കുടഞ്ഞുണരും കൊഞ്ചിയാട്ടം, കനവിലിതു തെന്നിയാട്ടം, കാണാ കാറ്റിൻ കനൽ തേടാം, കതിരില്ല പഴമൊഴി പാട്ടുപാ.
ഇതാണ്ടോ പഴയകാലത്ത് ആദിമഗോത്ര വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഇടയിൽ ഈ ഈറ കൊണ്ടുള്ളൊരു വസ്ത്രം ഉണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ തയ്യാറാക്കി തരാൻ പറഞ്ഞപ്പോ ഇവരാരും ഇത് ചെയ്യുന്നവരല്ല, പക്ഷെ ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു ഇന്ന ഇന്ന ഒരു ഐഡിയ. പക്ഷെ ആ മിടുക്കൻ നോക്കൂ തയ്യാറായി കൊണ്ടുവന്നു. വേണ്ട, ഇങ്ങനെയാണത് ധരിക്കുക. <laughs> Thank you മോനെ.
ഒരു പൂപ്പാട്ടിൽ കനവാക്കിൽ നിറയും കനപാടുമ്പോ കളിവാക്കുകളോതി വിളിക്കും അരികിൽ വാ, വാക്കുകളോതി
നമ്മുടെ ചിക്കൻ എന്താ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഇത് എത്ര കിലോ ഉണ്ട് ശ്രീലേഖ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്? 4 കിലോ ചിക്കനാണ്. ഏകദേശം അതിന് ചേരുന്ന അളവിലുള്ള സവാളയും അതിൻ്റെ മെഷർമെൻ്റ് ഒന്നും പറയുന്നില്ല, അറിയില്ല. ഒക്കെ റെഡിയായി.
മേലിടമുണ്ടേ ലല്ലല്ലെല്ലാം ചൊല്ലി ചൊല്ലി മുത്തം വെച്ച് ചില്ല കൂടും പോ പോ മഞ്ഞ
ഞങ്ങൾ ഇനി അടുപ്പ് കൂട്ടണം. അതിനിടയ്ക്ക് ഇതാ ഇവിടെ കാട്ടുകിഴങ്ങ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് വാഷ് ചെയ്തെടുക്കണം. ഇവിടെ നമ്മുടെ സംഘാംഗങ്ങൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വന്നവരൊക്കെ റെഡിയായി നിൽപ്പുണ്ട് ഇവിടെ.
നാടൻ ശീലം മൂളിത്തന്നേ പോ. പിള്ളാരം കിളികൾ വലം വെച്ച് പറക്കും വേനൽ മാസം, മനസ്സിലിതു മഞ്ഞുമാസം. കുഞ്ഞോമൽ
ഇവിടെ കണ്ടോ, ഈ ഒരു ആംബിയൻസിലിരുന്ന് നമ്മളിതൊക്കെ തയ്യാറാക്കുക ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത മനോഹരമായ ഒരു അനുഭവമാണ്.
ഉണരും കനവിലിതു
ഇവരോടൊക്കെ സമയം സ്പെൻഡ് ചെയ്യുക, ഇങ്ങനെയൊരു സ്ഥലത്ത് വരിക, എന്ത് രസമെന്നറിയോ?
ശ്രീ അടപ്പുപാറ.
ഇതിന്റെ ഒരു വൈബ് പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവും അറിയില്ല.
വന്ദനം വന്ദനം മാലോകരെ, ഞങ്ങൾ വന്നിച്ചിടുന്നതു നിങ്ങളെതാൻ. കാക്കാർ കുലം കൊണ്ടു പാടി നടക്കുന്ന ശിവനെന്ന നാമത്തിൽ ചൊല്ലിടുന്നു.
ഞങ്ങൾ ഞണ്ട് നോക്കുകയാണ് ഗൈസ്, അല്ലേ ഗൈസ്? ഇതാ ഇവിടെ ഞണ്ടിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈറ്റയുടെ അറ്റത്ത് ചിക്കനും വെച്ചിട്ട് നമ്മുടെ പ്രിയ താരം നടക്കുകയാണ്. അപ്പോൾ ഞണ്ടൊന്നും വരുന്നില്ല, പക്ഷെ നമ്മളിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞണ്ട് എവിടെയാണുള്ളത്.
വളരാത്ത കുഞ്ഞുണ്ട്.
ആ കൊഞ്ചിന്റെ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ക്യാമറ ഒന്ന് കാണിച്ചു കൊടുത്തേ. കാണുന്നുണ്ടോ? കൊഞ്ചിന്റെ കുട്ടികളാ. എന്നെ എന്താ പറയും? ആറ്റുകൊഞ്ച്, തോട്ടുകൊഞ്ച്, എന്താ പറയണേ? തോട്ടുകൊഞ്ചിന്റെ കുട്ടികൾ. നമുക്ക് എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞണ്ടാണ്. എങ്ങനെ കടിക്കാതെ പിടിച്ചിരിക്കുന്നത്? അവൻ ആഹാരം കൊടുക്കുന്നു. അതെങ്ങനെ കടിക്കാതിരിക്കുന്നത്? കടിക്കില്ല. ആഹാ ശരി,
അത് പാറയിൽ ഒട്ടിക്കിടക്കണം.
അതിന് യൂസ് ഇല്ല അല്ലേ? നമ്മള് അതിന് യൂസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് വിട്ടു.
വലുതാണെങ്കിൽ
വലിയൊരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ? Super super. ഒരു കാലേ ഉള്ളൂ. അത് പാത്രം മോനെ, പാത്രം കൊണ്ടുവാ. എടാ എടാ ചാകര കൊണ്ടുവാടാ പാത്രം. എടാ ഇത് ഞണ്ട് ഇറുക്കാതെ നിങ്ങൾ എങ്ങനെ പിടിച്ചിരിക്കുന്നേ?
അത് ഇത്രയേ ഉള്ളൂ.
അതിൽ ഒരെണ്ണേ ഉള്ളൂ. ആ അതിലോട്ടിട്ട് ഇറങ്ങിപ്പോവും. നോക്കട്ടെ, കാണിക്കും നമ്മുടെ. കണ്ടോ, സൂപ്പർ ഞണ്ട് ഗൈസ്. പക്ഷെ ഇവന്റെ ഒരു കാല് ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോ പോയതാണോ ടീച്ചറേ?
അങ്ങനെ പോയതായിരിക്കും.
ഇതെല്ലാം അങ്ങനല്ല, ഉള്ളതായിരുന്നു. പാത്രത്തിൽ ഇടും മോനെ. കയ്യില് പിടിക്കില്ലേ?
ഓ, ഞണ്ടുണ്ടെങ്കിൽ കടിക്കും കയ്യിൽ.
ആ അപ്പൊ വേദനിക്കല്ലേ? ഞണ്ട് കടിച്ചാ മുറിയോ? മുറിയും.
കണ്ടോ, ആ ഞണ്ട് അവിടെ നിന്ന് കൈ വിരലിൽ കടിക്കുമോ എന്ന് നോക്കുകയാണ്. ധൈര്യം ധൈര്യം വേണം കേട്ടോ ഇതൊക്കെ. എനിക്കുണ്ട്, പക്ഷെ ഞാനൊന്നും ചെയ്യില്ല. അതും കൊഞ്ചാണോ? അപ്പൊ ഇതിന്റെ അമ്മയും അച്ഛനൊക്കെ കൂടെ പോടാ വലുത്. ഗൈസ്, പിന്നെയും കിട്ടി. എവിടെ കൈ കാണിക്ക്. അവിടെ തന്നെ വെച്ചോ, അവിടെ തന്നെ വെച്ചോ. കൈ താഴെ വെച്ചോ, താഴെ വെച്ചോ.
അത് ഇതിൽ കിടക്കണം, ഇതില് അതിന് വലുത് തന്നെ.
നിക്ക് നിക്കടാ, ഞാൻ വീഡിയോ എടുത്തോട്ടാ. വാവ്, വീണ്ടും ഒരു ക്രാബിനെ കിട്ടിയിരിക്കുന്നു. ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ മോം, ഹാപ്പിനെസ്. അങ്ങനെ ടോട്ടൽ 6 ഞണ്ട് നമ്മുടെ കിടു ടീംസ് കളക്ട് ചെയ്തിരിക്കുകയാണ്. ഗൈസ്, ദാ ഞണ്ട് പിടിച്ച് തളർന്ന ഒരു പ്രിയ സഹോദരൻ ഇവിടെ റെസ്റ്റ് എടുക്കാണ്. ഞണ്ട് പിടിച്ച് തളർന്ന് കിടക്കാണ്. എന്താ യവൻ വാക്ക് പാലിച്ചിട്ടേ ഇല്ല കേട്ടാ. പിടിച്ചോ മോൻ, പിടിച്ചോ? കാണിച്ചില്ലല്ലോ അങ്കിളിനെ.
ഒരു നണ്ട്
നമ്മള് ഈ ഇത് ചോല എന്ന് പറയാം അല്ലേ ശ്രീലേഖ? ഈ അരുവിയെ ചോല എന്ന് പറയാം അല്ലേ? അപ്പൊ ഈ ചോലയുടെ തീരത്ത് ഈ പാറപ്പുറത്ത് വന്നാണ് ഞങ്ങളിത് പ്രിപ്പയർ ചെയ്യുന്നത്. കണ്ടോ, കാട്ടുകിഴങ്ങ് ഇവിടെ കഴുകുകയാണ്. തീ കൂട്ടിയതിന്റെ അടുത്ത് ഓരം ചേർന്ന് കിടക്കുകയാണ് കണ്ടോ, അല്പം ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ നമുക്ക് ഫയർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം എന്താണ് ചെയ്യാൻ പോകുന്നത് ശ്രീത്തെ? ഇവിടെ
നമുക്ക് ആദ്യം കാട്ടുകിഴങ്ങ്
കാട്ടുകിഴങ്ങ് അവിക്കാം ഇവിടെ അല്ലേ? ആ ശരി, ഓക്കെ. നമ്മൾ കാട്ടുകിഴങ്ങ് ഇവിടെ അവിക്കാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് ഒന്ന് രണ്ട് അടുപ്പുണ്ട്, വേറൊരു അടുപ്പ് ഇവിടെ റെഡി ആവുന്നുണ്ട്.
റെഡിയായി.
ചിക്കൻ അത് കഴിഞ്ഞ് ഞാൻ വേറൊരാള് ഇത് ചിക്കൻ കമ്പിൽ കോർത്ത് ചുടാൻ പോവുകയാണ്. ഇത് നമ്മള് കാട്ടിൽ വെച്ചാണ് പ്രിപ്പയർ ചെയ്യുന്നെങ്കിലും ഇത് നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ചിക്കനാണ് കേട്ടോ. കറക്കിക്കോ മോനെ, കറങ്ങട്ടെ കറങ്ങട്ടെ, അങ്ങനെ കറങ്ങട്ടെ. ഒരു പാട്ട് പാട്. ഞാൻ പാടിയതെങ്കിലും പാട്.
കറങ്ങട്ടെ, അങ്ങനെ കറങ്ങട്ടെ.
ആ, എപ്പോ ആവും? വിശക്കുന്നുണ്ട്, എപ്പോ കഴിക്കാൻ പറ്റും?
ഇപ്പൊ
ഇപ്പൊ ഇറക്കും. ഇറക്കിയായതും പിന്നെ
സവാളയൊക്കെ ഇട്ട് വഴറ്റുന്നുണ്ട്. ഇതൊന്ന് പരുവായി വരുന്നുണ്ട്. അപ്പൊ ചിക്കൻ ഇതിലോട്ടിട്ടിട്ട് ഒന്ന് ഇളക്കി ഒരു അരമണിക്കൂർ വേവുമ്പോൾ ഏകദേശം മുക്കാൽ വേവാവും. പിന്നെ ഇത്തിക്കൂടെ നിന്ന് തീ അണച്ച് വെക്കുമ്പോ കഴിക്കാനാവും. വിശപ്പിങ്ങനെ വരുന്നുണ്ട് കേട്ടാ. മണി 1 കഴിഞ്ഞിട്ട്.
മണം കൂടി വരുന്നുണ്ടാണ് ഇഞ്ചിയുടെ.
അങ്ങുവാനം കോണില് നിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കിളയ്ക്കുള്ളില് ചോര കൺമുയൽ ഇങ്ങു നേരെ തുരുത്തില് നീർപ്പരത്തിൽ ഇലലിടും അമ്പിളിക്കിളയ്ക്കുള്ളിൽ ആമ കുഞ്ഞനാം ആമ കുറുമ്പ് നിന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിലോ കുഞ്ഞിളമാവേ കഥ
മണമുള്ള സൈസ് ഏതാണ്?
ഇത് കുന്തിരിക്കമാണല്ലേ?
കേട്ടിൽ മെല്ലെ കിളികൂട്ടിൽ മാവിൽ
വെള്ള വെള്ള കുന്തിരിക്കം. മണപ്പിച്ച് നോക്കി, കുന്തിരിക്കത്തിന്റെ അതേ മണമാണ്.
ആ, വെള്ള കുന്തിരിക്കമാണ്.
ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തലയാടിൽ ഓമൽ ചിരിയോടിൽ നെഞ്ചിൽ ഉയർന്നുവാ ഉയർന്നുവാ മണ്ണിനെ ജയിച്ചുവാ.
വാവ്, എന്റെ കൊച്ച്.
ആറ്റിലെ ഒരു ചൂണ്ട പൊട്ടി അതിലെ ഒരു മീൻ കിടച്ചി വയലിറക്ക് തലയിരിക്ക് തുണ്ടമെങ്കേടി പിണ്ടാട്ടി തുണ്ടമെങ്കേടി. കാലമേ എഴുந்திருந்து കഞ്ഞി തണ്ണില്ലാமை കഷ്ടപ്പെടുവതേ കടവുളേ, എന്നെ കഷ്ടപ്പെടുവതേ കടവുളേ.
എങ്ങനെയുണ്ട് ശ്രീത്തെ? ഒന്ന് കഴിച്ചു നോക്കിയേ. കുമ്പിളൊക്കെ കൂട്ടി കഴിക്കുന്നതിനൊരു രീതിയുണ്ട്. എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്. ഇതെന്തിനാ ഈ കുമ്പിൾ കൂട്ടി വെച്ചിരിക്കുന്നത്?
അത് കറി ഒഴിക്കാൻ.
കറി ഒഴിക്കാൻ വേണ്ടിട്ടാ.
അല്ലെങ്കിൽ ഇതിൽ ഒഴിച്ചാൽ കളയും.
Okay okay. കാട്ടുകിഴങ്ങതാണ് നമ്മുടെ കപ്പയും ചിക്കൻ. ഇവിടെ കുമ്പിള്ളി ഒഴിച്ചത്. ഓ, കുമ്പിള്ളി ഇങ്ങനെ കറി ഒഴിക്കും. ഓക്കെ. എവിടെ നമ്മുടെ ഇതിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ എവിടെ? മൈക്കം കൊടുത്തിട്ട് ചോദിച്ചാ ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയേ.
അയ്യോ, നല്ല സൂപ്പറാണ് കേട്ടോ. വീട്ടില് വേവിക്കണേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ്.
ഓക്കെ, നിങ്ങൾ തയ്യാറാക്കിയോണ്ടാണ് കേട്ടോ ആ ടേസ്റ്റ്.
ആ.
ഇവന്റെ ചോദിക്കട്ടെ, മോനെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആത്മാർത്ഥമായിട്ട് പറയണ? അമ്മ വെച്ചതായതുകൊണ്ടാ? ആണോ? ഇത്രയല്ലേ എടുത്തുള്ളൂ? ഇത്ര മതിയാ? വാ, കൂട്ടത്തിൽ കൂടിക്കോ. വാ, ഇവിടെ നമുക്ക് ഒരുമിച്ചിരിക്കാം. വട്ടം ചേർന്ന് ഇവിടെ ഇരുന്നോ?
ഉപ്പിത്തി കുറവ് പോലെ.
കുഴപ്പമില്ല, സൂപ്പറാ.
അങ്ങോട്ട് കാണിച്ചാൽ ടീച്ചറിനെ അങ്ങോട്ട് കാണിച്ചു. സൂപ്പർ. വെള്ളാരം കിളികൾ വലം വെച്ചു പറക്കും വേനൽ മാസം, മനസ്സിലിതു മഞ്ഞുമാസം. കുഞ്ഞോമൽ ചിറകിൽ നിറം കുടഞ്ഞുണരും കൊഞ്ചിയാട്ടം, കനവിലിതു തെന്നിയാട്ടം. കാണാ കാറ്റിൻ കനൽ തേടാം, കതിരില്ല പഴമൊഴി പാട്ടു പാടാം, കൂട്ടുവാവാ കുറുമ്പൊതുക്കി കൂടെ വാവാ.
വെള്ളാരം കിളികൾ വലം വെച്ച് പറക്കും വേനൽ മാസം, മനസ്സിലിതു മഞ്ഞുമാസം. ദൂരെ ഒരു മഞ്ഞോരം മഴവില്ലിതളിൽ നിറമായുമ്പോൾ ആരോ ഒരു പൂപ്പാട്ടിൽ ഇതളായി തനിയെ നിറമാടുമ്പോൾ കളകാകളി മൂളി നടക്കും കുരുവിയരികിൽ
ഒടിഞ്ഞു വീണ മരച്ചില്ലയിലെ കിളിക്കൂട്ടിൽ ഒരു കിളി തണുത്ത് താഴെ വീഴെ ജലച്ചാറത്തിനടിയിൽ വെച്ച് ചൂടു പകർന്ന് തണലാകുന്ന ഒരു സ്നേഹം പോലെ. ഇവരുടെ നിഴലിൽ എൻ്റെ മനസ്സും കുറച്ചുനേരം അറിയാതെ ഒരു നേർത്ത സന്തോഷത്തിന്റെ കുഞ്ഞലയിൽ സ്വയം മറന്നിരുന്നിട്ടുണ്ടാവണം.
ഏതോ നാടൻ
എല്ലാവരോടും പ്രിയമായിരിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചും അത് മോഹിച്ചും ഒത്തിരി നന്ദിയോടെ saffron.
കിളികൾ വലം വെച്ച് പറക്കും വേനൽ മാസം മനസ്സിൽ.